സ്വർണ്ണവില എന്തുകൊണ്ടാണ് ഇങ്ങനെ കുതിച്ചുയരുന്നത്? സ്വർണ്ണവില ദിവസവും കൂടി സർവകാല റെക്കോർഡിൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് എന്തുകൊണ്ടാണ് സ്വർണത്തിന്റെ വില ഇങ്ങനെ കൂടുന്നത് എന്ന് നോക്കാം നമുക്ക്. യുദ്ധങ്ങൾ, സംഘർഷങ്ങൾ, വ്യാപാര തർക്കങ്ങൾ പോലുള്ള പ്രശ്നങ്ങൾ ലോകത്തുണ്ടാകുമ്പോൾ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപമായി സ്വർണം തിരഞ്ഞെടുക്കുന്നു. ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ വരുന്ന സമയത്ത് ലോകത്ത് ലഭ്യത അനുദിനം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്വർണം വലിയ തോതിൽ രാജ്യങ്ങളുടെ സെൻട്രൽ ബാങ്കുകൾ വാങ്ങിക്കൂട്ടുന്നതും സ്വർണ്ണവില കൂടാൻ ഒരു കാരണമാണ്. ഉയർന്ന ഇൻഫ്ലേഷൻ കാരണം കറൻസി മൂല്യം കുറയുമ്പോൾ സ്വത്ത് സംരക്ഷിക്കാൻ ആളുകൾ സുരക്ഷിത നിക്ഷേപമായി സ്വർണം വാങ്ങുന്നുണ്ട്. സ്വർണ്ണവില US ഡോളറിലാണ് നിശ്ചയിക്കുന്നത് എന്നതിനാൽ ഡോളറിന്റെ മൂല്യം മാറുന്നതിനനുസരിച്ച് സ്വർണ്ണവിലയിലും മാറ്റം വന്നുകൊണ്ടിരിക്കും. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ആഘോഷങ്ങൾക്കും വിവാഹങ്ങൾക്കും നിക്ഷേപങ്ങൾക്കുമായി സ്വർണം കൂടുതൽ വാങ്ങുന്നത് കാരണം ആവശ്യകത കൂടുന്നതും സ്വർണ്ണവില കൂടാൻ ഒരു കാരണമാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു കാരണം കൊണ്ട് മാത്രമല്ല സ്വർണ്ണവില കൂടുന്നത്, നിരവധി കാരണങ്ങളുടെ പ്രതിഫലനം കൊണ്ടാണ് സ്വർണ്ണവില റെക്കോർഡ് വേഗത്തിൽ ഉയരുന്നത് എന്നതാണ് വാസ്തവം.